എസ്എംസി ചെയർമാൻ അല്ല, എസ്എംസി ചെയർമാനും കൂടെ ഈ സമരത്തിൽ അല്ല, ഈ സ്കൂളിൻ്റെ കൂടെയാണ് അതോ പാർട്ടിയുടെ അല്ല, പാർട്ടിയുടെ കൂടെയാണോ സ്കൂളിൻ്റെ കൂടെയാണോ എന്നുള്ളത് അറിഞ്ഞാൽ മതി. ഈ ഒരു സമരത്തിൽ
അല്ല, സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി ചെയർമാൻ എന്ന നിലയിൽ എപ്പോഴും സ്കൂളിൻ്റെ പ്രവർത്തനത്തിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കേണ്ട ഒരാളാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ
ഇത് യൂത്ത് കോൺഗ്രസ് നടത്തിയ ശരിയായ ഒരു നടപടിയാണെന്ന് തോന്നുന്നുണ്ടോ? താങ്കളും സമരം നടത്തിയിട്ടുണ്ട്.
ഞാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർത്ത് പറയുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർത്ത് പറയുന്നില്ല. രാഷ്ട്രീയപരമായിട്ട് എല്ലാവർക്കും നിലപാടുകൾ സ്വീകരിക്കാം. അവർ ചെയ്യേണ്ടത് സമരം നടത്തേണ്ടത് അനിവാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ സമരം നടത്തേണ്ടത് അനിവാര്യമാണ്. പിന്നെ അത് ക്യാമ്പസിനുള്ളിൽ പ്രവേശിച്ച് ചെയ്യുന്നത് അതാരാണെങ്കിലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ചെയ്യുന്നത് ശരിയല്ലെന്നാണ് അഭിപ്രായം.
ഇവിടെ അല്പസമയം മുൻപ് കൊച്ചു കുട്ടികൾ വരെ, കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു അക്രമ സമരം നടത്തുക എന്ന് പറയുമ്പോൾ അത് കുട്ടികളൊക്കെ തന്നെ ഭയങ്കര, ഇനിയിപ്പം ഈ രക്ഷകർത്താക്കളൊക്കെ നിങ്ങളുടെ കുട്ടി അവരുടെ കുട്ടികളെയും കൊണ്ട് മറ്റ് സ്കൂളുകളിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും.
അല്ല, അങ്ങനൊരു സ്ഥിതി Karthikapally ഗവൺമെൻറ് സ്കൂളിനെ സംബന്ധിച്ച് അങ്ങനൊരു സ്ഥിതിയല്ല. യഥാർത്ഥത്തിൽ ഞങ്ങൾ അഡ്മിഷൻ ബ്ലോക്ക് ചെയ്യുക ചെയ്തിട്ടുള്ളത്. കാരണം കുട്ടികൾക്ക് കൂടുതൽ സൗകര്യമില്ലാത്തത് കാരണം.
ഇത്തരം സമരങ്ങൾ അതിനുള്ളൊരു ഒരു വിത്തുപാകുകയല്ലേ ചെയ്യുന്നത്.
അല്ല, സമരങ്ങളൊക്കെ അനിവാര്യമാണ്. സമരങ്ങളെ പറ്റിയൊന്നും നമ്മൾ പ്രതിഷേധിക്കുന്നില്ല.
ഇത് അതിക്രമമായി പോയില്ലെന്ന് നിങ്ങൾ പറയാൻ കഴിയത്തില്ല.
അല്ല, സമരങ്ങൾ അതിക്രമത്തിനെ പറ്റി ഞാൻ വിലയിരുത്തൽ നടത്താൻ.
ഇതാണ് കസേര, ഈ കസേര കുട്ടികൾ ഇരുന്ന് കളിക്കുന്ന കസേര, ഇതൊക്കെ തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത് ഈ കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധിയാണ്, യൂത്ത് കോൺഗ്രസിൻ്റെ ഇവിടുത്തെ എസ്എംസി ചെയർമാനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് പറഞ്ഞാണ്. പക്ഷേ അദ്ദേഹത്തിന് ഒരു പരിധിയുണ്ട് തൻ്റെ പാർട്ടിക്കെതിരായിട്ട് പറഞ്ഞാൽ. പക്ഷേ ഒരിക്കലും അദ്ദേഹം അത് അംഗീകരിക്കുന്നില്ല.